உடனே வேண்டாம் <laughs> <laughs> ഇന്ദിരാഗാന്ധിയാണോ <laughs> <laughs> <to> <coughs> <usually a friend? laughs>

അമ്പലൊന്നല്ലല്ലോ പള്ളിയിലൊക്കെ എല്ലാരും ചെരുപ്പിട്ടല്ലേ പോകുന്നത് അവിടെ ഇരിക്കുന്നത് ഈശ്വരൻ തന്നെ അല്ലേ തർക്കിച്ച് തോൽപ്പിക്കാൻ നിൽക്കണ്ട പറഞ്ഞാ മതി പ്രാർത്ഥിക്കുന്ന സ്ഥലം ശുദ്ധവും വൃത്തിയും

അവിടെ അപ്സെറ്റായി നിൽക്കുന്ന സ്വാധീനം ഉണ്ടേ എല്ലാവരും അന്വേഷിക്കുന്നല്ലേ കളി തോരെ കഴിഞ്ഞു പാർട്ടി വീഴിയറായാലും അവൾക്ക് എല്ലാവരും കളിതമാശയാണ് അടുത്ത ഒരു ഡിഗ്നിറ്റി അവൾക്കൊരു പ്രശ്നമല്ല ആ അതാ വന്നല്ലോ ഡ്രസ്സിംഗ് റൂമിന്റെ താക്കോൽ കിട്ടാൻ വായിക്കും അപ്പോഴാ അറിഞ്ഞത് ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പോകുന്നു ഇനി ആ കുഞ്ഞിനോട് ചെന്ന് പഴക്കെടുണ്ട കുറച്ചുനാൾ കഴിയുമ്പോ നമ്മുടെ ചുറ്റിമുട്ടൊക്കെ പഠിച്ചോളൂ ചെന്നും സമാധാനിപ്പിക്കേപ്പ് പറഞ്ഞത് ഡോക്ടറെ ഉടനെ അമ്മയെ അറിയിക്കണം എല്ലാം അമ്മ മറന്നും മൂന്ന് മാസത്തേക്ക് സൂക്ഷിക്കണം ദേഹാനങ്ങുന്ന പണിയൊന്നും ചെയ്യണ്ട ഒരു പൂട്ടുണ്ടെങ്കിൽ ഇവിടെ ഇട്ട് പൂട്ടി വെച്ചോളൂ ചെയിലിൽ കിടക്കും പോലെ നേരത്തിനും കാലത്തിനും വാതിലെ തുറന്ന് ആഹാരം മാത്രം തന്നാൽ മതി എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഐ സെഡ് ഐ എം സോറി സോറി ഫോർഗിവ് മീ ഐ ഡിഡ് മീൻ ഇറ്റ് കുറേ വാക്കുകൾ ഇംഗ്ലീഷിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ത് തോന്നി വാസം കാട്ടിയിട്ട് ആർക്കും എപ്പോഴും എടുത്ത് പ്രയോഗിച്ച് രക്ഷപ്പെടാനായിട്ട് യു ഡു എനി അട്രോസിറ്റീസ് ബിഹേവ് എനി വിച്ച് വേ യു വാണ്ട് ഹാർട്ട് എനി ബഡി ആൻഡ് ദെൻ സേ സോറി ആൻഡ് ആസ് ഫാർ ആസ് യു ആർ കൺസേൺ ദി സ്റ്റോറി എൻഡ്സ് ദേർ പിന്നെ ഞാൻ എന്ത് വേണം പത്ത് പേരെ വിളിച്ചു കൂട്ടി നിന്റെ കാലിൽ വീണ് സമസ്താപരാതം പറയണം വേണ്ട എന്ത് ചെയ്താലും ഈ നാലാളുടെ മുഖത്ത് നാലു പേരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിൽ നീ എന്നോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണക്കേട് പറ്റി നീ ഇപ്പോഴും തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് ഈ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോകണം അമ്മ വരും എല്ലാം പറഞ്ഞത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കണം നീ ഞാൻ പ്ലീസ് ടു ദാറ്റ് കഴിഞ്ഞതൊക്കെ അമ്മ മറന്നു മോളെ ഒരു കോവിലകത്ത് ജനിച്ചു വളർന്ന എനിക്ക് അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും വിട്ട് ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എതിർപ്പ് പറഞ്ഞത് എല്ലാം പറഞ്ഞത്യു മനസ്സിലാവും മക്കൊരു ദോഷവും വരരുതെന്നേ ഏതൊരമ്മയ്ക്കും മോഹമുള്ളൂ അതേ എനിക്കും തോന്നിയുള്ളൂ അതുകൊണ്ടാ ഉറുപ്പിന്നലെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോന്നു ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളൊന്നും എനിക്കറിയില്ല പക്ഷെ ശീലിച്ച രീതി അനുസരിച്ച് മൂന്നാം മാസം തൊട്ട് പേരാലിന്റെ മുട്ട് പാൽ പൊടിച്ചിട്ട് കഴിക്കണം പിന്നെ സാരസ്വതം നെയ് സേവിക്കണം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ട് വരും ഇത് നോക്കി ഇത് തറവാട്ടിൽ തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളാണ് താവഴിയിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞിനെ അണീക്കൻ ഇങ്ങോട്ട് കിഴപ്പട്ട് തിന്നിരിക്കും ഇനി ഇതിന്റെ അവകാശം പിറക്കാനിരിക്കുന്ന എന്റെ പേരക്കുട്ടിക്കാൻ സ്വാദി എന്താ എന്താ സംഭവിച്ചത്യാപ്റ്റൻ ഹെവി ബ്ലീഡിംഗുമായിട്ടാണ് ഇവിടെ വന്നത് അൺകോൺഷ്യസ് ആയിരുന്നു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഇറ്റ് എന്തെങ്കിലും ഒരു ചെറിയ സംശയം പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തെവിടെയായിരുന്നു ഞാനവിടെ കൊണ്ടുപോയി എന്നെ കുഞ്ഞിന് രക്ഷിക്കുമായിരുന്നല്ലോ എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ക്യാപ്റ്റൻ ഐ കൺ അണ്ടർസ്റ്റാൻഡ് യുവർ ഫീലിങ്സ് ബട്ട് സി ഇത് ഞങ്ങളുടെ ടെസ്റ്റിന്റെയോ ട്രീറ്റ്മെന്റിന്റെയോ കുഴപ്പം കൊണ്ടല്ലേ ില്ല സൂക്ഷിക്കണമെന്ന് എന്നോട് ഞാൻ പല തവണ പറഞ്ഞതാണ് അമ്മ പറഞ്ഞ ഒരു കാര്യം ഒന്നും ചെയ്തില്ലല്ലോ അതൊക്കെ പറഞ്ഞതാണ് പറയും തള്ളിക്കളത് നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ ആഗ്രഹമില്ല നിന്റെ കൂട്ടുകാരോട് പറയണം ഞാൻ കേട്ടതാ തെളിവ് തന്നു വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല ഇത്രയും വേഗം എനിക്കൊരു അമ്മയാകാനായിട്ട് ആഗ്രഹമില്ലായിരുന്നോ എന്നുള്ളത് സത്യമാണ് ഞാൻ പോകുന്നു പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത് എല്ലാം വെറുതെ അമ്മയ്ക്ക് ഇപ്പോ ഒന്നും ഉറപ്പായി ഇങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്റെ മോന് വേണ്ടിയിരുന്നത് നിന്നെ അറിയാനും സ്നേഹിക്കാനും കഴിവുള്ള ഒരു പാവം പെണ്ണും മതിയായിരുന്നു വരൂ കുറിപ്പ്

ഒരു കുഞ്ഞായാലും ഒരു അമ്മയായാലും നീ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നു ഇപ്പൊ ആ പ്രതീക്ഷയിൽ നിന്റെ ശരീരവും സൗന്ദര്യം ഉടയാതിരിക്കാൻ വേണ്ടിയല്ല നീ മഹാപാപം ചെയ്തത് അതെ അങ്ങനെ അങ്ങനെ തന്നെ വിശ്വസിച്ചോളൂ എനിക്ക് വേണ്ട നിങ്ങളുടെ അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെയല്ല വിളിച്ചത് വിളിക്കേണ്ട ആരം സ്ത്രീകളുടെ അന്തസ് ഉയർത്തിക്കാട്ടിയ ഒരു ധീരവനിതയുടെ പേരാണിത് ആ പേരിട്ട് പട്ടി വിളിക്കരുത് പട്ടിക്കിടാൻ പറ്റിയ നാളെ മുതൽ ഇവിടെ ൊഴി വെച്ചത് അവളുടെ നൊടുക്കത്തെ തുമ്പലും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങൾ വന്ന് മുമ്പിൽ പെടും ബുക്കിനെ കുക്കിനെ ഓടിച്ചളഞ്ഞ് നിൽക്കുന്നുണ്ടില്ല അസത്തും അധികം നീ ഇവിടെ നിന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇതുവച്ചൊരു കുത്തിയാമെച്ചു ഓടി വന്നു എടി പോകാൻ നിന്നെ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ പിന്നാലെ എന്തിനാ ചോദിച്ചത് മുത്തു മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ ഇളവിക്ക് തലയ്ക്ക് വല്ല അസുഖം നിന്നെ എന്റെ പിന്നാലെ പറഞ്ഞേക്കാൻ ഇല്ല പറഞ്ഞു പറഞ്ഞാൽ മുത്താശ്ശി മാപ്പ് പറഞ്ഞു എന്ത് പിണ്ടാക്കിനെ എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു എന്നാ പിന്നെ നേരത്തെ അതങ്ങ് പറഞ്ഞ് ഇവിടെ എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ എന്താ പ്രശ്നമല്ല ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ നാട് അല്പം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടു തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി ഇല്ല ഞാൻ ഞാൻ വരട്ടെ എങ്ങോട്ട് അല്ല പോട്ടെ വണ്ടി ജന്തു നാട്ടിലെ വലിയ ഇവിടുത്തെ തുണിക്കടിയും തിയേറ്ററും ഒക്കെ ഇയാളെ